കാഞ്ഞങ്ങാട് ശ്രീ സദ്ഗുരു നിത്യാനന്ദ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലാണ് ഗുരുപൂജ നടത്തിയത്. ബാലഗോകുലത്തിലെ കുട്ടികളും അവരുടെ അമ്മമാരും നാമജപത്തോടു കൂടിയാണ് നിത്യാനന്ദ ഭഗവാന് പുഷ്പാർച്ചന നടത്തിയത്.
ഓം നമോ ഭഗവതേ നിത്യാനന്ദായ. ഓം നമോ ഭഗവതേ നിത്യാനന്ദായ. ഓം നമോ ഭഗവതേ നിത്യാനന്ദായ.
ബാലഗോകുലത്തിലെ മൂന്ന് കുട്ടികളുടെ ജന്മദിനം ആരതിയൊഴിഞ്ഞ് ആഘോഷിച്ചു. ചടങ്ങിൽ വെച്ച് ബാലഗോകുലം രക്ഷാധികാരിയായ കെ വി ഗണേഷ് മഹിളാ ഐക്യവേദി സംസ്ഥാന ഖജാൻജിയായ ഓമന മുരളിയെയും കുട്ടികൾ ഗുരുസ്ഥാനത്തിരുത്തി ഗുരുപൂജ നടത്തി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. ബാലഗോകുലത്തിലെ രക്ഷകർത്താക്കളായ നളിനി തുക്കാറാം, ഹേമ സതീഷ്, ശാലിനി പ്രഭാകർ, മറ്റ് അമ്മമാരും ചടങ്ങിൽ പങ്കെടുത്തു. രൂപ സതീഷ് നന്ദി അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് ശാന്തിമന്ത്രത്തോടെ പരിപാടി സമാപിച്ചു. News bureau, Kanhangad.